നാളെ വോട്ടെണ്ണൽ ദിവസം. വോട്ടെണ്ണൽ കഴിയുമ്പോൾ ഒരു വലിയ കലാപം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. Kerala ത്തിൽ ഒരു പക്ഷേ കലാപം ഉണ്ടാകില്ലായിരിക്കാം, പക്ഷേ Kerala ത്തിന് പുറത്ത് ഒരു കലാപ സാധ്യത കാണുന്നു. അതിന് കാരണം കോൺഗ്രസിന്റെ ഒരു പ്രസ്താവനയാണ്. നൂറ്റി അൻപതോളം ജില്ലാ കളക്ടർമാരെ amit shah വിളിച്ചുകൂട്ടി, അല്ലെങ്കിൽ amit shah കണ്ടു, amit shah വിളിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് വോട്ടെണ്ണലിൽ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കളക്ടർമാരെ വിളിച്ചത് എന്ന നിലയിലാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. സത്യത്തിൽ ഈ വോട്ടെണ്ണലിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കളക്ടർക്ക് സ്വാധീനം ചെലുത്താൻ പറ്റുമോ? എവിടെയും ചെലുത്താൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. ഒരു കാരണവശാലും കളക്ടർമാർക്കോ അല്ല മറ്റാർക്കുമോ വോട്ടെണ്ണലിൽ കൈകടത്താൻ പറ്റൂല, പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ പറ്റൂല. പക്ഷെ എങ്കിലും ബി ജെ പി ആണ് ഒരു പക്ഷേ ജയിക്കുന്നതെങ്കിൽ ആ ബി ജെ പിയുടെ വിജയം അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു കലാപം ഒരു പക്ഷേ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു സൂചനയാണ് ഇത്തരത്തിലുള്ള ചില വാർത്തകളിലൂടെ പുറത്തു വരുന്നത്. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് വോട്ടെണ്ണുന്നത്? അതിന് താക്കോല് ആ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ കൗണ്ടിങ് ഏജന്റുമാരുടെ മുന്നിൽ മാത്രമേ എത്തുള്ളൂ. അവിടെ എത്തുമ്പോഴാണ് ആ പെട്ടി തുറന്ന് ആ വോട്ടെണ്ണലിൻ്റെ ആ തീയതി വെച്ചിട്ടുള്ള ആ സീല് പൊട്ടിച്ച് അത് പെട്ടിയുടെ പുറത്ത് എഴുതിയിട്ടുള്ള ടോട്ടൽ വോട്ട്, ആ പെട്ടിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വോട്ട്, ആ വോട്ടുകളുടെ എണ്ണം നോക്കി കൗണ്ട് ചെയ്ത് ഉറപ്പിച്ച് തീരുമാനിക്കുന്നത്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും ആ തെരഞ്ഞെടുപ്പ് അംഗീകരിക്കാൻ പറ്റില്ല എന്നതാണ് നിലപാടെന്നാണ് തോന്നുന്നത്. കാരണം വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ തങ്ങളുടെ പ്രാതിനിധ്യം ഏറ്റവും കൂടുതൽ വേണമെന്നും അതിന് പുറമെ സപ്പോർട്ടായിട്ട് കുറെ ആൾക്കാർ പുറത്തുണ്ടാകണമെന്നും ഒക്കെ ആഹ്വാനം ചെയ്യുന്നത് അതിന്റെ ഭാഗമായിട്ടാണ്. ഇനി അഥവാ ഒരു വോട്ടിന്റെ ഒക്കെ വ്യത്യാസങ്ങൾ വരാറുണ്ട്. ആ ഒരു വോട്ടിന്റെ കൗണ്ടൊക്കെ ഒരു ചെറിയൊരു വിഷയം വന്നാൽ ആ വിഷയം ഒരു കശപിശയാക്കാനും പിന്നീട് അത് വോട്ടെണ്ണൽ കേന്ദ്രത്തിന്റെ പുറത്തേക്ക് കൊണ്ടുവരാനും പുറത്ത് അതൊരു വലിയ വിഷയമാക്കിക്കൊണ്ടൊരു കലാപമാക്കി മാറ്റാനുമുള്ള ആസൂത്രിത ശ്രമം നടക്കാൻ സാധ്യതയുണ്ട്. അതിന് കാരണം ഒരു പുതിയ വാദഗതി വരുന്നുണ്ട്. ഇതുവരെയുള്ള രീതിയിലല്ല ഇനി കാര്യങ്ങൾ പോവുക. ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ സുപ്രീം കോടതിയിൽ ഒരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യാൻ സാധ്യതയുണ്ട്. കോൺഗ്രസ് അത് ചെയ്യും, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി അത് ചെയ്യും. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഈ ബി ജെ പിക്ക് രാജ്യത്തെ മൊത്തം വോട്ടുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അൻപത് ശതമാനത്തിലധികം വോട്ട് അവർക്കില്ല. ഒരുപക്ഷെ ചില സ്ഥലങ്ങളിൽ വലിയ വോട്ടിംഗ് ശരാശരി ഉണ്ടാവും, മറ്റു ചില ഇടങ്ങളിൽ ചെറിയ ശരാശരി ഉണ്ടാവും. പക്ഷേ ബി ജെ പി കിട്ടിയിട്ടുള്ള മൊത്തം വോട്ടിംഗ് ശതമാനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്പത് ശതമാനത്തിന് മേലെ പോവില്ല എന്നതാണ് വസ്തുത. കാരണം അത്രത്തോളം രാഷ്ട്രീയ പാർട്ടികളുണ്ട്. നമ്മുടെ Kerala ത്തിലെ കഥ നോക്കുകയാണെങ്കിൽ ഇടതുപക്ഷമുണ്ട്. അപ്പോൾ ഈ മൊത്തം പാർട്ടികളുടെയും എണ്ണം കണക്ക് കൂട്ടുമ്പോൾ രാജ്യത്തെ അൻപത് ശതമാനത്തിന് മേലെ ആൾക്കാർ ഈ പ്രധാനമന്ത്രിയെ അല്ലെങ്കിൽ ഈ സർക്കാരിനെ എതിർക്കുന്നു എന്ന് ഒരു റിട്ട് വരാൻ സാധ്യതയുണ്ട്.
അങ്ങനെ വന്നാൽ ഒരുപക്ഷെ സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത വിധം ഒരു കാവൽ മന്ത്രിസഭയാക്കി ഈ narendra modi സർക്കാരിനെ, ഇപ്പോഴത്തെ സർക്കാരിനെ നിലനിർത്തിക്കൊണ്ട് ഒരു പുതിയ തെരഞ്ഞെടുപ്പ് വന്നു എന്നും വരാം. അതായത് ഒരു പുതിയ തെരഞ്ഞെടുപ്പ് കോൺഗ്രസ് ആവശ്യപ്പെടും, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി ആവശ്യപ്പെടും. നടക്കുമോ നടക്കൂല എന്നുള്ളത് വേറെ വിഷയമാണ്. കാരണം ഇതിനെ ഒരു സംഭവമാക്കി മാറ്റാൻ അണിയറയിൽ ശ്രമം നടക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും ഒരു പ്രശ്നമല്ലാതായി തീരുന്നൊരു സന്ദർഭമുണ്ട്. അതായത് ഇന്ത്യ മുന്നണിക്ക് ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സീറ്റ്, അതാണ് rahul gandhi പറയുന്നത്. ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇ വി എമ്മിനും പ്രശ്നം ഉണ്ടാവില്ല, വോട്ടെണ്ണലിനും പ്രശ്നം ഉണ്ടാവില്ല, മറ്റൊന്നിലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഒരു പുതിയ തെരഞ്ഞെടുപ്പും ആവശ്യം വരില്ല, സുപ്രീം കോടതിയിൽ റിട്ടും വരില്ല. അതായത് ഇന്ത്യ മുന്നണിക്ക് ഒരു പക്ഷേ മുപ്പത് ശതമാനത്തിന് താഴെയാണ് വോട്ട് വന്നെന്നുണ്ടെങ്കിലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സീറ്റുണ്ട് എന്ന കാരണത്താൽ ഒരു റിട്ട് വരാൻ സാധ്യതയില്ല. അതാണ് ഇപ്പോൾ നിലവിലുള്ള ഒരു സ്ഥിതി എന്ന് പറയുന്നത്. കാരണം അതിൻ്റെ ഒരു ചുക്കാനാണ് കുറച്ച് നാൾ മുമ്പ് തന്നെ തുടങ്ങിയത്. വലിയ പ്രക്ഷോഭം ഉണ്ടാകുക, അത് യൂണിവേഴ്സിറ്റികൾ അവിടെ നിന്നാണ് തുടക്കം. ഇപ്പൊ Delhi university, J N U എന്നോ അല്ലെങ്കിൽ അതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് ഏതും ഇത്തരത്തിലുള്ള ഒരു സമരത്തിന്റെ തുടക്കം സാധാരണ വരാറ്. കലാലയങ്ങളിൽ നിന്നാണ് തുടക്കം. അത്തരത്തിലൊരു കലാലയങ്ങളിൽ നിന്ന് ഒന്ന് തുടക്കം വന്നാൽ അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് ഒരു കലാപമാക്കി വളർത്തിക്കൊണ്ട് മൂന്നാം ബി ജെ പി സർക്കാരിനെ അല്ലെങ്കിൽ narendra modi സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാനോ അല്ലെങ്കിൽ അധികാരത്തിലേറാൻ സമ്മതിക്കാതിരിക്കാനോ ഉള്ള ശ്രമമാണ് ശരിക്കും നടക്കുന്നത്. അതിനുവേണ്ടി ഒരു കലാപമാണ് ഉണ്ടാകാൻ സാധ്യത. അതായത് നാളെ കഴിഞ്ഞാൽ, നാളത്തെ റിസൾട്ട് കഴിഞ്ഞാൽ നാളെ മുതൽ നമ്മുടെ രാജ്യം അവിടെ ഇവിടെ ചില ഭാഗങ്ങൾ കത്തിക്കാനും അത് രാജ്യവ്യാപകമായിട്ട് കലാപമാക്കി മാറ്റാനും ഒരുപക്ഷെ ശ്രമിച്ചേക്കും എന്നതാണ് അറിയുന്നത്. പക്ഷേ ഇവിടെ ആശ്വാസമുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പതിവിലും വിപരീതമായിട്ട് ഉണർന്നിരിക്കുന്നു എന്ന് തന്നെയാണ്. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ, കാരണം ഇതൊക്കെ വിജിലൻസ് അല്ലെങ്കിൽ രഹസ്യാന്വേഷണ വിഭാഗത്തിലൂടെ എല്ലാവരും അറിയുമല്ലോ ഇത്. അതുകൊണ്ട് തന്നെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ പതിവിലും കൂടുതൽ സുരക്ഷയുണ്ടാവും. ഈ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ ആരെങ്കിലും സാധാരണയിൽ കവിഞ്ഞ രീതിയിൽ ഒച്ചയുണ്ടാക്കിയാൽ പോലും ചിലപ്പോൾ നെഞ്ചും കൂടി തുളച്ചുകൊണ്ട് വെടിയുണ്ടകൾ പോയി എന്ന് വരും. അതാണ് നിലവിലെ ഒരു സാഹചര്യം. അത്തരത്തിലേക്ക് കൂടുതൽ സുരക്ഷിതമായ കാര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കാൻ, വോട്ടെണ്ണലിലൂടെ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള മുൻകരുതൽ എടുത്തിട്ടുണ്ട് എന്നതാണ് ഒരു പ്രതീക്ഷയുള്ളത്. പക്ഷെ എന്നാലും തെരുവിലേക്ക് ഇറങ്ങാൻ അവർക്ക് കഴിയില്ല. തെരുവിലെ കലാപങ്ങൾ അടിച്ചമർത്താൻ അതിന് വലിയൊരു സന്നാഹം തന്നെ വേണ്ടി വരും. നമ്മുടെ kerala ത്തിന്റെ ഒരു സ്ഥിതി നമുക്കറിയാം. നമുക്ക് തിരുവനന്തപുരത്ത് ഒരു പതിനായിരം പേരിറങ്ങുക, തൃശ്ശൂരിലൊരു പതിനായിരം പേരിറങ്ങുക, കോഴിക്കോട്ടൊരു പതിനായിരം പേരിറങ്ങുക, kerala സ്തംഭിക്കും, ഒരു സംശയം വേണ്ട. കാര്യം ഈ മൂന്ന് സ്ഥലങ്ങളിലും പതിനായിരം പേരെ സംഘടിപ്പിക്കാൻ ഒരു പ്രയാസമൊന്നുമില്ല. കോൺഗ്രസിനും പറ്റും, അതുപോലെ ഇവിടുത്തെ ഇടതുപക്ഷത്തിനും പറ്റും.
പക്ഷെ ഇവിടെ Kerala ത്തിൽ അതിനുള്ള സാധ്യത ഇല്ലാത്തത് Kerala ത്തിൽ യു ഡി എഫിനായിരിക്കും വിജയസാധ്യത കൂടുതൽ. അതുകൊണ്ട് തന്നെ ഇവിടെ Kerala ത്തിൽ ഇത്തരത്തിലുള്ള ഒരു കലാപം പ്രതീക്ഷിക്കേണ്ടതില്ല. ഇവിടെ ഇ വി എമ്മിനും കുഴപ്പമുണ്ടാവില്ല, മറ്റ് വോട്ടെണ്ണലിലും കുഴപ്പമുണ്ടാവില്ല, മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. ഇനി ഒന്നോ രണ്ടോ സീറ്റ് ഇനി ബി ജെ പിക്ക് നേരത്തെ പറഞ്ഞതുപോലെ തിരുവനന്തപുരവും തൃശ്ശൂരും ഇനി ഒരു പക്ഷേ മറ്റ് ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ ഭാഗങ്ങളിലൂടെ ഒരു ചെറിയൊരു മുൻതൂക്കമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇ വി എം പ്രശ്നം ഒരു പക്ഷേ പൊന്തി വന്നേക്കാം. എങ്കിലും അത്ര വലിയൊരു വിഷയമായി മാറാൻ സാധ്യതയില്ല. ഏതായാലും ഒരു ആശ്വാസമുള്ളത് നൂറ്റി അൻപതോളം ജില്ലാ കളക്ടർമാരെ amit shah വിളിച്ചുകൂട്ടി എന്ന, അല്ലെങ്കിൽ വിളിച്ചു amit shah ബന്ധപ്പെട്ടു എന്ന ആ ഒരു ആരോപണത്തെ അല്ലെങ്കിൽ ആ ഒരു സംഭവത്തെ വോട്ടെണ്ണലുമായി ബന്ധിപ്പിക്കാൻ കഴിയില്ല എന്നൊരു ആശ്വാസമാണ്. അതായത് ജില്ലാ കളക്ടർമാർക്ക് ഒരിക്കലും വോട്ടെണ്ണലിൽ ബന്ധപ്പെടാൻ കഴിയില്ല. മറ്റെന്തെങ്കിലും കാര്യമുണ്ടാവും, സുരക്ഷയായിട്ട് ബന്ധപ്പെട്ടിട്ടോ മറ്റു കാര്യങ്ങളുമായി കൈകാര്യം ചെയ്തിട്ടുണ്ടാകാം. ഇവിടെ സുപ്രീം കോടതിയിലേക്ക് ഒരു ഹർജി പോകും എന്ന് സൂചന കിട്ടുന്നത് അൻപത് ശതമാനത്തിൽ താഴെ മാത്രം ബി ജെ പിക്ക് ടോട്ടൽ വോട്ട് കിട്ടുമെന്ന് തന്നെയാണ്. ഒരു രാജ്യത്ത് ഭൂരിപക്ഷം ആൾക്കാരും ആ പ്രധാനമന്ത്രിയെയും ആ പ്രധാനമന്ത്രി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റിനെയും എതിർക്കുകയാണ് എന്ന കാരണം കാണിച്ചായിരിക്കും സുപ്രീം കോടതിയിലേക്ക് ഈ പറയുന്ന കോൺഗ്രസ് പോകുന്നത്. അങ്ങനെ കോൺഗ്രസ് പോയാൽ അത് സുപ്രീം കോടതി സ്വീകരിച്ചാലാണ് നേരത്തെ പറഞ്ഞതുപോലെയുള്ള വിഷയങ്ങൾ വരിക. പക്ഷെ നിലവിലുള്ള സാഹചര്യങ്ങൾ ഇതുവരെയുള്ള ആയിരത്തി സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഇതുവരെ അത്തരത്തിലൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇനി ഉണ്ടായിക്കൂടായികയുമില്ല. നിലവിലുള്ള സാഹചര്യം അങ്ങനെയായിരുന്നു. പക്ഷെ അത് പുനഃപരിശോധിക്കണം എന്ന് വച്ചിട്ടായിരിക്കും ഒരുപക്ഷെ ഇന്ത്യ മുന്നണി പോകുന്നത്. അങ്ങനെ വന്നാൽ ചില ചെറിയ പ്രയാസങ്ങൾ ഒരുപക്ഷെ ഉണ്ടായെന്നും വരാം. ഏതായാലും പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഈ വോട്ടെണ്ണൽ പൂർത്തിയാക്കി ഒരു ഗവൺമെന്റ്, അത് ഏത് ഗവൺമെന്റാണോ അധികാരത്തിൽ വരുന്നത്, അവർക്ക് ജനോപകാരമായി ഭരിക്കാൻ കഴിയുന്ന വിധത്തിൽ അതിന് കഴിയട്ടെ എന്നും വോട്ടെണ്ണൽ അതിനുവേണ്ടി സമാധാനപൂർണമായി തന്നെ പൂർത്തിയാകട്ടെ എന്ന് മാത്രമാണ് നമുക്ക് ആശിക്കാൻ കഴിയുന്നത്.